അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. മക്കത്താണുള്ളത്, ഉംറക്ക് വേണ്ടി വന്നതാണ്. ഇന്ന് രാവിലെ നമ്മയൊക്കെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ളൊരു വാർത്ത കേട്ടു. wayanad മുണ്ടക്കയത്ത് ഉരുൾപൊട്ടൽ ബാധിച്ച് ഒരുപാട് വ്യക്തിത്വങ്ങൾ മരണപ്പെട്ടു. അതുപോലെ പല ആളുകളും അപകടത്തിലാണുള്ളത്, ഭീതിജനകമായ അവസ്ഥയിലാണ്. കേരളത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഉരുൾപൊട്ടലും ജലപ്രളയം ശക്തമായത് കാരണമൊക്കെ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ദുരിതം അനുഭവിക്കുന്ന പ്രയാസത്തിൽപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ മോചനം നൽകട്ടെ. അപകടനില പെട്ടെന്ന് തരണം ചെയ്യാനുള്ള എല്ലാവിധ തൗഫീഖിനെയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രക്ഷാപ്രവർത്തനം നടത്തുന്ന വ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവർക്കും റാഹത്തോടെ ആ പ്രവർത്തനം നടത്താൻ അള്ളാഹു സാഹചര്യങ്ങൾ അനുകൂലമാക്കട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. കുടുംബത്തിൽ അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ദുരന്തങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, ജലപ്രളയങ്ങളിൽ നിന്ന്, മഴക്കെടുതികളിൽ നിന്ന്, പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നൊക്കെ പടച്ചോൻ നമുക്ക് എല്ലാവർക്കും മോചനം നൽകട്ടെ. രണ്ട് ലോക വിജയികളിൽ അള്ളാഹു നമുക്ക് സ്ഥാനം നൽകട്ടെ. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഈ സമയത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഇടപെടാനും പ്രത്യേക പ്രാർത്ഥന നടത്താനൊക്കെ മുന്നോട്ട് വരണം എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇവിടെ ഹാജിമാരെ വെച്ചുകൊണ്ട് പ്രത്യേകമായി ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു റാഹത്തിലാക്കട്ടെ. സയ്യിദ് OMS തങ്ങൾ നിസാമി മേലാറ്റൂർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.